Welcome to Trade Route. നമുക്ക് ഇന്നത്തെ usoilിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ നടത്തിയ അല്ലെങ്കിൽ ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയാസിലേക്ക് കൃത്യമായി പ്രൈസ് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് റിജക്ഷനും കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഏരിയയിലേക്ക് വീണ്ടും റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇന്നലെ പ്രൈസ് മൂവ്മെന്റ് നടത്തിയ ഏരിയയിലേക്ക് റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലെവല് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നോക്കിയാൽ കാണാം, അങ്ങനെ നോക്കിയാൽ കാണാം നമുക്ക് ഇന്നലത്തെ ഒരു അനാലിസിസിൽ 100%ഓളം ആക്യുറസി usoilിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. നോക്കിയാൽ കാണാം പ്രൈസ് ഈ ഒരു ലെവലിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, പക്ഷെ എടുത്തിട്ടില്ല. അതിന്റെ മുകളിലുള്ള ലെവലിൽ നിന്നാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. സോ ഈ ഒരു റേഞ്ച് നമ്മളിന്ന് വീണ്ടും സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് ഒന്ന് നമുക്ക് നോക്കാം, വേറെ പ്രധാനപ്പെട്ട ഏരിയാസ് എന്തെങ്കിലും ഉണ്ടോ വൺ ഡേ ചാർട്ടിൽ എന്നുള്ളത്. നോക്കിയാൽ കാണാം ഇവിടെ ഒരു FVG ഉണ്ട്. മാത്രമല്ല ഒരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. അവിടെ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയ ഏരിയ ആണ്. സോ ആ ഒരു ലെവലൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പ്രൈസ് അവിടേക്ക് അപ്രോച്ച് ചെയ്യാനുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ഏരിയാസ് നമുക്കൊന്ന് നോക്കാം. ഒന്ന് ഈ ഒരു റേഞ്ച് തന്നെയാണ്, ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത റേഞ്ച് തന്നെയാണ്. ആ ഒരു റേഞ്ചിലേക്ക് ഒരു പക്ഷെ വീണ്ടും പ്രൈസ് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ലെവല് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എക്സ്പെഷ്യലി ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ഒരു ലെവല് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം.
1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ FVG നോക്കാം. ഹയർ ടൈം ഫ്രെയിമിന്റെ FVGയുടെ 53.354 and 54.647. അതിന്റെ തൊട്ട് മുകളിലാണ് support area 54.772 and 55.157. ഇനി റെസിസ്റ്റൻസ് ഏരിയ ഒന്ന് നോക്കാം. 56.544, 57.002. ഇനി അടുത്ത റെസിസ്റ്റൻസ് ഏരിയ 58.514 and 59.045. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവർ ചാർട്ടിലുള്ള. ഇനി 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നമ്മൾ മാർക്കറ്റിൽ അനാലിസിസ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിരുന്ന ഒരു കാര്യമായിരുന്നു ഈ പറയുന്ന റേഞ്ച്, അതായത് ഇപ്പോൾ വരയ്ക്കുന്ന റേഞ്ച് ഒരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ബ്രേക്ക്ഔട്ട് കൂടി വരികയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞ് നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ചിരുന്ന ഏരിയ ഇതായിരുന്നു. ആ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. റീടെസ്റ്റ് ഒന്ന് രണ്ട് തവണ മുകളിൽ പോയിട്ട് റീടെസ്റ്റ് നടത്തിയിട്ടാണ് എത്തിയിരിക്കുന്നത്. സോ ഈ റേഞ്ച് നോക്കിയാൽ കാണാം, വളരെ സ്ട്രോങ് ആയിട്ടുള്ള റേഞ്ച് തന്നെയാണ്. മൾട്ടിപ്പിൾ റിജക്ഷൻസ് ഒക്കെ കിട്ടിയതാണ്. അപ്പൊ ആ ഒരു ലെവലിനെ നമ്മൾ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ അതിന്റെ താഴോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു FVG കാണാം. അതിന്റെ പ്രത്യേകത ഒരു ബ്രേക്ക് ഔട്ട് എന്നുള്ള ഒരു FVG ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുള്ള ഒരു FVG ആണ്. അതിനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി എൻട്രി സാധ്യത എന്ന് നമ്മളിപ്പോ കാണുന്നത് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ FVGയിൽ നിന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ 15 മിനിറ്റ്സിന്റെ ഒരു പാറ്റേൺ പ്രകാരം അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ലെവലിലേക്ക് വീണ്ടും എത്താം. കാരണം അതിന്റെ ഉള്ളിൽ കാര്യമായുള്ള ഒരു ഏരിയ വരുന്ന 15 മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ഏരിയ വരുന്നത് ഈ ഒരു ലെവലാണ്. ആ ഒരു ലെവലിലേക്ക് ഫസ്റ്റ് എത്താം. എന്നിട്ട് അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി മുകളിലോട്ട് ഇപ്പോൾ ഹയർ ടൈം ഫ്രെയിമിന്റെ ഈ ഒരു റേഞ്ചിലേക്ക് വീണ്ടും എത്താം. പിന്നെ അവിടെ നിന്ന് ചിലപ്പോൾ ഒന്ന് കുറച്ച് നേരം നിന്ന് ഇവിടെ ഇങ്ങനെ കളിക്കാം. അല്ലെങ്കിൽ ഇവിടെ വന്ന് ഒരു സപ്പോർട്ട് താഴോട്ടേക്ക് ഇറക്കിയിട്ട് ഒരു സപ്പോർട്ട് എടുത്ത് ഒരു ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ പിന്നെ 15 മിനിറ്റ്സിന്റെ ഏരിയാസ് കുറച്ചധികം മുകളിൽ കാണുന്നുണ്ട്. ആദ്യത്തെ ഏരിയ ഈ ഒരു ലെവലാണ്.
50 മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ഏരിയ ഈ ലെവലാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അവിടെ മുകളിലൊരു FVG കൂടി ഉള്ളതുകൊണ്ട് കുറച്ച് മുകളിലോട്ടൊന്ന് കയറ്റി വരയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പിന്നെ അപ്രോച്ച് ചെയ്യാൻ സാധ്യത ഉള്ളത് ഈ റേഞ്ചാണ്. അവിടെ നോക്കിയാലും കാണാം, ഒരു ടെസ്റ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം അതിന്റെ തൊട്ട് താഴെ. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് മുകളിലോട്ടുള്ള സാധ്യതകൾ. ഇനിയിപ്പോ താഴോട്ടേക്ക് ഈ ഒരു ലെവൽ അടുത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് ഈ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതായത് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പറഞ്ഞത് വളരെ ഹയർ ടൈം ഫ്രെയിമിന്റെ ഒരു FVG ഉള്ള ലെവലാണ്. സോ ആ ഒരു FVGയിൽ നിന്ന് നമുക്കൊരു ഡിമാൻഡ് എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ പ്രൈസ് ഒന്ന് നല്ലവണ്ണം മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ US ഓയിലിലെ price movement analysis. Trade എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് എടുക്കരുത്. ഈ ഏരിയാസിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.